ഈ Malappuram കേന്ദ്രീകരിച്ച ചർച്ച സത്യത്തിൽ കേരളത്തിൽ അവസാനിപ്പിക്കേണ്ടതല്ലേ? എന്തായാലും Vellappally Natesan പറഞ്ഞു ഞാൻ മുസ്ലിം വിരോധിയല്ല എന്ന്. ഇന്ന് അദ്ദേഹത്തെ നാഷണൽ ലീഗിന്റെ I N എല്ലിന്റെ നേതാക്കൾ പോയി കാണുകയും അദ്ദേഹം പുതുതായി കുറെ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചില ആളുകൾക്കെങ്കിലും ഈ Malappuram ത്ത് പോവാത്ത ആളുകൾക്ക് Malappuram ത്തെ കുറിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും. ബി ജെ പിക്കാരുണ്ടാവും, അല്ലാത്തവരൊക്കെ ഉണ്ടാവും. നമുക്ക് അവരെ കൊണ്ട് തിരുനാവായാലും തിരുമാന്താംകുന്നിലും ഒക്കെ ഒന്നും പോയി കറങ്ങി Malappuram എന്താണ് എന്ന് ബോധിപ്പിച്ചാൽ തീരുന്ന പ്രശ്നമേ അവരെ സംബന്ധിച്ചുള്ളൂ. Malappuram ത്ത് പോവാത്ത ആളുകൾക്കാണ് Malappuram ത്തെ കുറിച്ച് പ്രശ്നം എന്നാണ് അല്ലെങ്കിൽ സംശയം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ ഇത്രയും നല്ല സ്ഥലമാണല്ലോ എന്ന് അവർക്ക് തന്നെ തോന്നും. നിങ്ങളുടെ തന്നെ എത്രയോ നേതാക്കൾ അവിടെ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പൊ ആ നിലയ്ക്ക് നമ്മൾ ഒരു സ്ഥലത്തെയും ഒരു പ്രദേശത്തെയും ഒക്കെ ഇത്തരം ഹെയ്റ്റ് ക്യാമ്പയിനിൽ നിന്ന്, സ്മിയർ ക്യാമ്പയിനിൽ നിന്ന് ഒഴിവാക്കി നല്ല ഒരു രാഷ്ട്രീയ സംസ്കാരത്തിലേക്ക് മാറുന്നതല്ലേ ഉചിതം? ഇത് ഇതുമായി ബന്ധപ്പെട്ട ലാസ്റ്റ് ചർച്ചയാവട്ടെ എന്ന് വിചാരിക്കാമോ?
മിസ്റ്റർ അഭിലാഷ്, മതത്തെയും ഒരു ഭൂപ്രദേശത്തെയും മാത്രം ആ രീതിയിൽ അതിനെ കാണുന്നത് കൊണ്ടാണ് അതിൻ്റെ കുഴപ്പം. മതത്തെയുമല്ല ഭൂപ്രദേശത്തെയുമല്ല, ചില യാഥാർത്ഥ്യങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞു, ആ ആ ബ്രിഡ്ജിൻ്റെ കാര്യം പറഞ്ഞു. ഉടനെ ഈ Malappuram ത്തുകാരനായിട്ടുള്ള ആളുകൾ പോലും, ഭാര്യ വീട് Malappuram ത്തുണ്ടായിട്ട് പോലും താങ്കളത് മനസ്സിലാക്കിയിട്ടില്ല. താങ്കൾ ചോദിക്കുന്നത് ഏത് ബ്രിഡ്ജാണ്? ഞാൻ ആ ബ്രിഡ്ജിൻ്റെ പേര് പറയാം. തിരുനാവായ തവനൂർ ബ്രിഡ്ജാണ്. കെ ടി ജലീലിൻ്റെ നേതൃത്വത്തിലാണ് ആ തിരുനാവായ തവനൂർ ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടായത്. അതിനെതിരെയാണ് മെട്രോ ശ്രീധരൻ രംഗത്ത് വന്നത്. അത് ആ ബ്രിഡ്ജ് നിലവിൽ തീരുമാനിക്കപ്പെട്ടാൽ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം തകരും, തൊട്ടപ്പുറത്തെ തിരുനാവായ ക്ഷേത്രത്തിൽ പ്രശ്നമുണ്ട് എന്ന് മാത്രമല്ല കേളപ്പജിയുടെ സ്മൃതി മണ്ഡപവും തകർക്കപ്പെടും. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് ഞാൻ. അന്ന് ഞാനാണ് അവിടെ പോയിട്ട് അവരുടെ നിരാഹാര സത്യാഗ്രഹത്തിന് ഞാൻ നേതൃത്വം കൊടുത്തത്. അതിനുശേഷമാണ് മെട്രോ ശ്രീധരൻ ഹൈക്കോടതിയിൽ പോയത്. ഭാര്യ വീട് അഭിലാഷിൻ്റെ അവിടെ ഉണ്ടായിട്ട് കാര്യമില്ല, കാര്യങ്ങൾ കൂടി അറിയണം. രണ്ടാമത് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്.
അല്ല, എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കുകയാണ്, ഈ ഈ പാലം ഈ പാലം എവിടെ വേണം, അല്ലെങ്കിൽ ഈ പാലത്തിന്റെ അലൈൻമെന്റ്, റോഡിന്റെ അലൈൻമെന്റ് ഒക്കെ ആരാ തീരുമാനിച്ചത്?
ആ ചോദ്യം എവിടെയാണ് ശ്മശാനത്തിൻ്റെ പ്രശ്നം? ചില ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ തീർത്തോട്ടെ ഞാൻ തീർത്തോട്ടെ ഞാൻ തീർ ഞാൻ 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 ഇത് ഇത് കേരളത്തിലെ സാർ അല്ല അല്ലെന്ന്, ഇത് കേരളത്തിലെ റോഡിനെ ബന്ധപ്പെട്ടതാ, ദേശീയപാതയല്ല.
അല്ല, അത് ആ പ്രദേശത്തെ ജനങ്ങളുടെ തലയിലിടരുത്, അത്രേ ഉള്ളൂ.
നിങ്ങൾ കാര്യം അറിയാതെ സംസാരിക്കല്ലേ പ്ലീസ്.
ആ ആര് പണിയുന്നതാണ്? റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ
അല്ല, ഇത്
കെ ടി ജലീലിന്റെ
ആണോ?
Malappuram ജില്ലാ പഞ്ചായത്താണോ?
നേതൃത്വത്തിലാണ്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഷാ, ഞാനൊന്ന് ഒന്ന് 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 ഒന്ന്
Malappuram ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചാണെങ്കിലല്ലേ Malappuram ത്തിന്റെ പരിധിയിലാവുള്ളൂ.
അല്ല, ആ
ഒന്ന് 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 ഒന്ന്
Malappuram ജില്ലാ പഞ്ചായത്താണോ?
സംസ്ഥാന പാത എനിക്ക് അറിയാൻ വയ്യാത്തോട് ചോദിക്കുകയാണ്, സംസ്ഥാന പാതയാണോ?
ഒന്ന് ഒന്ന് അടങ്ങ് വേലായുധാ, ഒന്ന് അടങ്ങ്, ഞാനൊന്ന് സംസാരിക്കട്ടെ.
ഇത് ആര് തീരുമാനിച്ചതാണ്?
അല്ല, ഇത് Malappuram മായിട്ട് എന്ത് ബന്ധം?
നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല, നിങ്ങൾ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ മിണ്ടാതിരിക്കാം.
അല്ല അല്ല അത് അല്ല അതുകൊണ്ടല്ല, നമുക്ക് അതിനകത്തൊരു ക്ലാരിറ്റി വേണം. ഇതിപ്പോ അല്ല, അത് അതുകൊണ്ടല്ല ശ്രീ ഗോപാലകൃഷ്ണൻ, അങ്ങ് ഞാൻ അങ്ങേ ക്ലാരിറ്റിയുടെ പ്രശ്നം എന്താ അറിയോ?
ഇതിന് ഞാൻ അത് ക്ലാരിറ്റി ക്ലാരിറ്റി വളരെ ക്ലിയർ ആണ്. അത് സംസ്ഥാ സംസ്ഥാന സംസ്ഥാനത്തിൻ്റെയാണ്, അത് ക്ലാരിറ്റിയാണ്, സംസ്ഥാനത്തിൻ്റെയാണ് അത്.
ഈ Malappuram ത്തെ ഒരു ഹിന്ദു ആരാധനാലയത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന വിധത്തിൽ ഒരു കൺസ്ട്രക്ഷൻ വന്നു എന്നാണല്ലോ ആരോപണം. അല്ല, അതാ അതെ, അത് ആര് തീരുമാനിച്ചു?
ആ അതെ അതെ ആ കൺസ്ട്രക്ഷൻ വന്നിട്ടില്ല.
ആരുടെ തീരുമാനമാണ്? അവിടുത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾക്ക് അതിൽ പങ്കുണ്ടോ? ഇത് ഏതെങ്കിലും ഒരു എഞ്ചിനീയറുടെ പ്രശ്നമായിരിക്കുമല്ലോ ഒരു പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ. അതിൽ ആർക്കാണ് അവിടെ തന്നെ അങ്ങനെ തന്നെ ഇത് ഇത് തകർത്തുകൊണ്ട് പാലം പണിയണമെന്ന് പണിയണമെന്നുള്ള നിർബന്ധ ബുദ്ധി അങ്ങനെ ആരെങ്കിലും നിലപാടെടുത്തോ?
എൻ്റെ
ഇല്ലല്ലോ. എന്തിനാണ് നമ്മൾ ഇല്ലാത്തൊരു കാര്യത്തെ ഈ തരത്തിലൊക്കെ അവതരിപ്പിക്കുന്നത്? ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചാ പോരെ?
പക്ഷേ എന്തൊരു കഷ്ട.
എൻ്റെ സുഹൃത്തെ എൻ്റെ സുഹൃത്തെ എൻ്റെ സുഹൃത്തെ കൺസ്ട്രക്ഷൻ നടന്നു എന്നല്ലല്ലോ, ആ രീതിയിലേക്കുള്ള കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള തീരുമാനവുമായിട്ട് കെ ടി ജലീൽ നേതൃത്വം നൽകുന്ന കൺസ്ട്രക്ഷൻ സമിതി, അത് കേരള ഗവൺമെൻറ്റും അതായത് എം എൽ എയുമായി ബന്ധപ്പെട്ടതാണ്, കേരള ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. ആ കൺസ്ട്രക്ഷന് പകരം ഈ ക്ഷേത്രത്തെയും കേളപ്പജിയുടെ സ്മൃതി മണ്ഡപവും തകരാതെ വേറെ വഴി മാർഗമുണ്ട് എന്ന് മെട്രോ ശ്രീധരൻ പറഞ്ഞപ്പോൾ അത് അംഗീകരിച്ചില്ല. ഇത് മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞ് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോഴാണ് അദ്ദേഹം കോടതിയിൽ പോയത്. അതവിടെ നിൽക്കേണ്ടത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ശ്മശാനം. ശ്മശാനത്തിന് വേണ്ടി ഗോപാലകൃഷ്ണ പഞ്ചായത്തിൻ്റെ പേര് പറയാൻ പറഞ്ഞല്ലോ. ഞാൻ കൃത്യമായ പഞ്ചായത്തിൻ്റെ പേര് പറയാം, ഞാൻ പോയ പഞ്ചായത്തിൻ്റെ പേര് പറയാം. അത് മറ്റേ വേങ്ങരയാണ്, വേങ്ങര, അതുപോലെ വളാഞ്ചേരി, അതുപോലെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ എന്താ ആ പേരെനിക്ക് മുഴുവൻ അങ്ങോട്ട് കൃത്യമല്ല, ഒതുക്കുങ്ങൽ പഞ്ചായത്ത്, ആ പഞ്ചായത്ത്, തിരൂരങ്ങാടി പഞ്ചായത്ത്, അങ്ങനെ നിരവധി പഞ്ചായത്തുകളിൽ അതിൻ്റെ പേര് ഒന്ന് ക്ലിയർ ചെയ്തോളൂ, എനിക്ക് അത്ര ഓർമ്മയില്ല.
ഓ ഒതുക്കുങ്ങൽ.
ഒതുക്കൻ ഒടു ഒതുക്കുങ്ങൽ പഞ്ചായത്ത്, അതുപോലെ തിരൂരങ്ങാടി, ഇവിടെയൊക്കെ തന്നെയും ശ്മശാനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി സമരത്തിലായിരുന്നു. നിങ്ങൾ യാഥാർത്ഥ്യം പറയുമ്പോൾ വളരെ പെട്ടെന്ന് എവിടെ പോയി ഇപ്പം പറ പേര്, ഞാൻ എല്ലാ പേരും പറഞ്ഞല്ലോ. ഇനി മാപ്പിള എന്ന വിഷയത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം കൂടി പറയാനുണ്ട്. ഞാൻ മാപ്പിള എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ ഇങ്ങേര്, അതായത് സി പി എമ്മിൻ്റെ പ്രതിനിധി കുഞ്ഞിക്കണ്ണൻ ഭയങ്കരമായിട്ട് എന്നെ അധിക്ഷേപിച്ചു. സുഹൃത്തെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒ ബി സി ലിസ്റ്റിൽ ഐറ്റം നമ്പർ മുപ്പത്തിയെട്ടില് മാപ്പിള മാത്രമാണ് ഉൾപ്പെടുത്തിയത്. മുപ്പത്തെട്ട് എയിലാണ് മുസ്ലിങ്ങളെ ഭേദഗതി ചെയ്ത് മുഴുവൻ മുസ്ലിങ്ങളെയും ഉൾപ്പെടുത്തിയത്. ഇപ്പോഴും തമിഴ്നാട്ടിൽ ഇപ്പോഴും തമിഴ്നാട്ടിൽ ഒ ബി സി ലിസ്റ്റിൽ മുഴുവൻ മുസ്ലിങ്ങളില്ല, വെറും മാപ്പിള എന്ന് പറയുന്ന പിന്നോക്ക വിഭാഗം മാത്രമാണുള്ളത് തമിഴ്നാട്ടിൽ.
ശരി ശരി ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, പെട്ടെന്നൊരു മറുപടി. ഈ ഇത് ആര് പണിത പാലമാണ് എന്താണ് എന്നൊന്നും അറിയില്ല, പക്ഷേ ഇത്തരം ചെറിയ ചെറിയ
തമിഴ്നാട്ടിൽ പോയി അന്വേഷിക്ക്, നിങ്ങളുടെ സർക്കാരല്ലേ ഭരിക്കുന്നത്. അപ്പൊ കേരളത്തിൽ മാപ്പിള
ഗോപാലകൃഷ്ണനെ ഈ
വിഷയങ്ങൾ പോലും
എന്ന് പറയുന്നത് പിന്നോക്ക
റിസർവേഷനുമായി ബന്ധ അല്ല
മതവൈരത്തിന് വേണ്ടി
വിഭാഗത്തിൽപ്പെട്ട
ഗോപാലകൃഷ്ണനെ ഈ
ഉപയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്.
ആളുകളാണ്, മുഴുവൻ മുസ്ലിങ്ങളും അതിനകത്തില്ല, അതിനകത്തില്ല.
അതുകൊണ്ട് പാലവും റോഡും ഒക്കെ പണിയുമ്പോൾ സൂക്ഷിച്ച് പണിയണം എന്നൊരു കാര്യം കൂടി ഉണ്ട്.
അല്ല
നമ്മൾ പുതിയ കാലമല്ലേ?
അല്ല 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 നിങ്ങൾ ഇത് പറയുമ്പോഴേക്ക് അങ്ങോട്ട് പോണ്ട.
അല്ല ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണനെ
ഞാൻ മൂന്ന് കാര്യമാണ് പറഞ്ഞത്, മൂന്ന് കാര്യം യാഥാർത്ഥ്യം പറയുമ്പോ മൂന്ന് കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ലെ, സമയം കഴിഞ്ഞു, അതുകൊണ്ടാണ്. ഇത് അടുത്ത പരിപാടി നടത്തണ്ടേ?
അല്ല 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 പറഞ്ഞോട്ടെ.
നൂറ്റി മുപ്പത്തെട്ട് അല്ലല്ല ഞാൻ ഞാൻ ഭേദഗതിയെ പറയുന്നത് മിസ്റ്റർ, ഞാൻ
അല്ല, ഇതിപ്പോ
അല്ല ഇവിടെ ഗോ
O B C O B C ലിസ്റ്റിലെ ഐറ്റം മുപ്പത്തിയെട്ട്
ഏയ്
ഒ ബി സി സംവരണം
മുപ്പത്തെട്ട്
ഗോപാലകൃഷ്ണൻ
അല്ലല്ലോ നമ്മുടെ വിഷയം.
എയിലാണ് ഒ ബി സി ലിസ്റ്റിലെ മുസ്ലിം മുസ്ലിങ്ങൾ വരുന്നത്.
ഏത്
ഒ ബി സി
അത്
ഇയാള്
സംവരണം അല്ലല്ലോ.
ഉൾപ്പെടുത്തിയത്
പറഞ്ഞതിന് മറുപടി
താങ്കൾ ആ
ശരിയാണോ?
പറയട്ടെ.
എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ മാപ്പിള മുസ്ലിം ആണെങ്കിൽ എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ ഉൾപ്പെടുത്തുന്നില്ല?
താങ്കൾ ആ പദത്തിന്റെ എറ്റിമോളജി പറഞ്ഞത് കുറച്ച്
എന്റെ ചോദ്യം ഇതാണ്, എന്റെ ചോദ്യത്തിന് ഉത്തരം പറ.
പ്രകോപനപരമായിരുന്നു. അതാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അതല്ലാതെ ഇപ്പോ ഒ ബി സി ലിസ്റ്റിൽ ഏതൊക്കെ വിഭാഗങ്ങളെ പെടുത്തി എന്നുള്ളതൊന്നും അല്ലല്ലോ നമ്മുടെ ചർച്ച.
എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ മുഴുവൻ മുഴുവൻ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നില്ല? എന്നെ അതാ ചർച്ച.
അതൊന്നും അല്ലല്ലോ നമ്മുടെ ചർച്ച. ശ്രീ കെ ടി പറയൂ.
ഞാൻ സംസാരിച്ചപ്പോ നിങ്ങൾ ചർച്ച അതല്ലല്ലോ പറഞ്ഞത്.
അല്ലല്ല, അതുകൊണ്ടല്ല. താങ്കള് താങ്കള് മാ
നിങ്ങൾ ഞാൻ ചോദിക്കണേ, മുഴുവൻ മുസ്ലിങ്ങളെ തമിഴ്നാട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
അല്ല അല്ല ഇത് ആരെങ്കിലും ഒരു ഇദ്ദേഹം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ അഭിലാഷേ?
എന്റെ ചോദ്യം ഇതാണ്, എന്റെ ചോദ്യം ഇതാണ്.
മലബാറിലെ മാപ്പിള വിഭാഗങ്ങളുടെ
ഇദ്ദേഹം തന്നെ
ഇത്രയും
ആവിർഭാവവുമായി
പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം?
ആ അപ്പൊ കാര്യങ്ങൾ, അപ്പൊ ഞാൻ
ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞ പരാമർശങ്ങളാണ്
ഇയാൾ പറഞ്ഞ പഞ്ചായത്തിനെ പറ്റി
പറയുമ്പോൾ മാത്രം നിങ്ങൾ വിഷമം അല്ലേ?
ന്യായമായ ആവശ്യമാണെങ്കിൽ സമരത്തിന് നമ്മളും കൂടെ ഉണ്ടെന്ന് പറയൂ.
നിങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ വിഷമം. ഞാന് ഞാൻ രേഖകൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്.
അല്ല, ഈ
ഏത് രേഖ?
തമിഴ്നാട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
പഞ്ചായത്തിലെ അത് ന്യായമായ ആവശ്യവും നിയമവിധേയമായ കാര്യമാണെങ്കിൽ നമ്മളുണ്ട് സമരത്തിന്.
മാപ്പിള എന്ന വിഭാഗത്തെയാണ് തമിഴ്നാട്ടിൽ ഉൾപ്പെടുത്തിയത്.
ശങ്കരാടി പറയുന്ന രേഖയാണ്.
മത മതാടിസ്ഥാനത്തിൽ
നിങ്ങൾ നിങ്ങൾ പറയുന്ന ആംഗിളിലാണെങ്കിൽ,
ഒ ബി സി പട്ടികയിൽ ആരെയൊക്കെ ഉൾപ്പെടുത്തി
മുപ്പത്തെട്ട് എ പ്രകാരം
നിങ്ങൾ പറയുന്ന ആംഗിളിലാണ്
എന്നുള്ളതല്ലല്ലോ സാർ ചർച്ച.
മതാടിസ്ഥാനത്തിൽ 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 ഭേദഗതി കൊണ്ടുവന്നത്
പ്രശ്നമെങ്കിൽ നമ്മളും സമരത്തിനുണ്ട്.
ശരി ശരി ശരി, എന്താണ് ശരി നൗഷാദ് അലി പറയുന്നത്?
കേരളത്തിലാണ്. മതാടിസ്ഥാനത്തിൽ ഭേദഗതി കൊണ്ടുവന്നത് കേരളത്തിലാണ്.
അല്ല, ഇദ്ദേഹം ഇങ്ങനെ അനൗൺസ് ചെയ്യുന്ന എന്ത് ചർച്ച അഭിലാഷ് ഇത്?
അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്, അതിനെയാണ് എതിർക്കുന്നത്.
ശരി ശരി ശരി, നമുക്ക് അവസാന സമയം പോയി,
എന്താ എന്ത് എന്ത് ചർച്ചയാണ് അഭിലാഷ് ഇത്?
നിങ്ങൾ പറഞ്ഞല്ലോ മാപ്പിള എന്ന് പറഞ്ഞാൽ മുഴുവൻ മുസ്ലിമാണ്.
സമയം പോയി, അവസാനിപ്പിക്കാം.
എന്നാ പിന്നെ തമിഴ്നാട്ടിൽ ഉൾപ്പെടുത്ത?
ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ?
എന്താ തമിഴ്നാട്ടിൽ ഉൾപ്പെടുത്താത്തത്?
ശരി,
എന്താ തമിഴ്നാട്ടിൽ ഉൾപ്പെടുത്താത്തത്?
മാപ്പിള വിഭാഗത്തെ മാത്രമല്ല കേരളത്തിൽ ഒ ബി സി ലിസ്റ്റിൽ
അപ്പൊ വർത്താനം പറയരുത്, യാഥാർത്ഥ്യങ്ങൾ പറയണം,
അല്ല, പല
ഉൾപ്പെടുത്തിയിട്ടുള്ളത്
യാഥാർത്ഥ്യം പറയണം.
കാര്യങ്ങളിലും പല സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമാണ്.
എന്നാണല്ലോ താങ്കൾ പറഞ്ഞത്. ശരി ആവട്ടെ,
മനസ്സിലായോ നിങ്ങൾക്ക്?
തമിഴന്മാരല്ലല്ലോ കേരളത്തിലുള്ളത്.
അപ്പൊ മാപ്പിള എന്ന് പറഞ്ഞാൽ മുഴുവൻ മുസ്ലിം അല്ല, അത് ഭേദഗതിയാണ്.
കേരളത്തിലുള്ള ആളുകളല്ലല്ലോ തമിഴ്നാട്ടിലുള്ളത്.
ശരി ശരി ശരി
കേരളത്തില് കേരളത്തിലെ മതാടിസ്ഥാനത്തിൽ ഒ ബി സി കൊണ്ടുവന്നതാണ് തകരാറ്.
തമിഴ്നാട്ടിലെ പല നിയമങ്ങളുണ്ടാവും, കർണാടകയിലുണ്ടാവും. അത് കേരളത്തിൽ വേണമെന്ന് എന്ത് എങ്ങനെ ശഠിക്കാൻ പറ്റും?
മതാടിസ്ഥാനത്തിൽ സംവരണം, മതാടിസ്ഥാനത്തിൽ സംവരണം, മതാടിസ്ഥാനത്തിൽ സംവരണം.
നിങ്ങളെ തിരിച്ചും ശഠിക്കണമല്ലോ.
നിങ്ങൾ
ശരി
നിങ്ങളെ കോടതിയിൽ പോകുന്നേ, നിങ്ങൾ കോടതി പോ, നിങ്ങൾ ഒരുപാട് പോയതാണല്ലോ കോടതിയിൽ.
ഇത്രയും നേരം പറഞ്ഞത് തെറ്റാന്ന് തെളിഞ്ഞില്ലേ? നിങ്ങൾ ഇത്രയും പറഞ്ഞത് ഇത്രയും നേരം പറഞ്ഞത് തെറ്റാന്ന് തെളിഞ്ഞില്ലേ?
നിങ്ങൾ കോടതിയിൽ ഒരുപാട് പോയി.
മുപ്പത്തെട്ട് എ പ്രകാരമാണ് ഭേദഗതിയിൽ മുപ്പത്തെട്ട് എ പ്രകാരം.
ഇത് പണ്ട് മുതലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇതിൽ പുതുമയില്ല.
നാണമില്ലല്ലോ മിസ്റ്റർ.
ഇത്
ഇത്രയും
ശരി ശരി ശരി,
ജനസംഘത്തിന്റെ കാലം
നേരം പറഞ്ഞതിന് മുഴുവൻ
നമുക്ക്
മുതലുള്ള
കടകവിരുദ്ധമല്ലത്.
എന്തായാലും ചർച്ച അവസാനിപ്പിക്കാം.
നരേറ്റീവാണ്. ഇതിൽ.
ഇത്രയും നേരം പറഞ്ഞ.